നമസ്കാരം. ഭാരതത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകൾ ചെങ്കോട്ടയിൽ നടക്കുമ്പോൾ അവിടെ ഒരു വ്യക്തിയുടെ അസാന്നിധ്യം ഇപ്പോൾ വ്യാപകമായി മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. വേറെ ആരുടെയുമല്ല, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ. ഈ സമയത്ത് ഇദ്ദേഹം ഡൽഹിയിൽ AICC ആസ്ഥാനത്ത് സ്വാതന്ത്ര്യ ദിന പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു എന്ന് ദൃശ്യങ്ങൾ സഹിതം വാർത്തകൾ പുറത്തു വരുന്നു. അവിടെ വന്ദേമാതരം ആലപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ മൂക്കിന് പിടിക്കുന്നു, അതായത് ഒരു അസഹിഷ്ണുത ഒക്കെ തന്നെ ഈ ദൃശ്യങ്ങളിൽ കാണാം. ആരോ മൊബൈലിൽ പകർത്തിയ ദൃശ്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്നത്, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് പരിപാടികൾ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കേണ്ട ഉത്തരവാദിത്വം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഈ വ്യക്തിക്ക്, രാഹുൽ ഗാന്ധിക്ക് ഇല്ലേ? ഇദ്ദേഹം ഒരു ഭരണഘടനാ പദവി വഹിക്കുന്ന വ്യക്തിയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകളുടെ പ്രതിനിധികളൊക്കെ തന്നെ പങ്കെടുക്കുമ്പോൾ CONGRESS ഇന്റെ മറ്റാരെങ്കിലും പങ്കെടുത്തോ എന്ന് നമുക്കറിയില്ല. ഇദ്ദേഹം AICC ആസ്ഥാനത്ത് പോയി പരിപാടിയിൽ പങ്കെടുക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയും ചെയ്തതിൻ്റെ അനൗചിത്യമാണ് ഇപ്പോൾ വ്യാപകമായി ചർച്ചയാകുന്നത്. ഇദ്ദേഹം രാജ്യസ്നേഹം പറയുന്നു, രാഷ്ട്രസ്നേഹം പറയുന്നു, രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കുന്നു. അതുപോലെ CONGRESS ആണ്, ഇന്ത്യൻ നാഷണൽ CONGRESS ആണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുൻനിരയിൽ നിന്നത് എന്ന് പറയുന്നു. അതിനു മുൻപ് പഴശ്ശിരാജയും അങ്ങനെയുള്ള എത്രയോ എത്രയോ വീര ഇതിഹാസങ്ങൾ ഈ പരിപാടിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവരുടെ സ്വാതന്ത്ര്യ സമര ചരിത്രമൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. മുത്തശ്ശൻ നെഹ്റുവിന് പ്രധാനമന്ത്രിയാകണം, മുഹമ്മദ് അലി ജിന്നയ്ക്കും പ്രധാനമന്ത്രിയാകണം. അപ്പം എന്ത് ചെയ്യും? രണ്ട് പ്രധാനമന്ത്രി ഒരു രാജ്യത്ത് പറ്റില്ലല്ലോ. അതുകൊണ്ട് രാജ്യത്തെ രണ്ടായിട്ട് വെട്ടിമുറിച്ച് ജിന്ന പാകിസ്ഥാനിലേക്കും ഇദ്ദേഹം ഇങ്ങോട്ടും പോന്നു. ഇതാണ് സംഭവിച്ചത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രാജ്യത്തെ വിഭജിച്ച ശക്തികളാണ് സത്യം പറഞ്ഞാൽ CONGRESSുകാർ, അല്ലെങ്കിൽ CONGRESSിൻ്റെ ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ആളുകൾ. രാജ്യത്തെ വെട്ടിമുറിച്ച ചരിത്രമാണ് അവർക്ക് കൂടുതൽ പറയാനുള്ളത്. അങ്ങനെ ഉള്ള ഒരു ചരിത്രമുള്ള CONGRESS, അല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെ വലിയ സ്വാതന്ത്ര്യ സമര വീര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത CONGRESS പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല? ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനാഘോഷ ഔദ്യോഗിക പരിപാടിയിൽ എന്തുകൊണ്ട് പങ്കെടുത്തില്ല? ഇദ്ദേഹത്തെ ക്ഷണിക്കാഞ്ഞിട്ടാണോ? അതോ ഇദ്ദേഹത്തോട് ആരെങ്കിലും വരണ്ട എന്ന് പറഞ്ഞോ? അതോ ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാര്യങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനുള്ള ത്രാണിയില്ലാഞ്ഞിട്ടാണോ? രാജ്യത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ വികസനത്തെക്കുറിച്ചും രാജ്യം പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് നൽകിയ തിരിച്ചടികളെക്കുറിച്ചും കേൾക്കാനുള്ള കെൽപ്പില്ലാഞ്ഞിട്ടാണോ? പാകിസ്ഥാനുമായി വല്ലാത്ത പ്രണയവും പാകിസ്ഥാൻകാർക്ക് വേണ്ടി സ്തുതി പാടുന്ന ഒരുപാട് പ്രസ്താവനകളൊക്കെ രാഹുൽ ഗാന്ധി ഇറക്കിയിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാനെതിരെ നരേന്ദ്രമോദി സംസാരിക്കുന്നത് കേൾക്കാനുള്ള ആ ഒരു മനസ്സില്ലാഞ്ഞിട്ടാണോ പോയത്? AICC ആസ്ഥാനത്ത് നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കേണ്ടത്, മുഖ്യാതിഥിയായി പങ്കെടുക്കേണ്ടത് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയല്ലേ? ഇനി അദ്ദേഹം എങ്ങാനും പങ്കെടുത്ത് പേരെടുത്തെങ്കിലോ എന്ന് വിചാരിച്ച് ഇദ്ദേഹം പോയതാണോ എന്ന് നമുക്കറിയില്ല. കാരണം പേരിന് മാത്രം അധ്യക്ഷനാണ് മല്ലികാർജുൻ ഖാർഗെ. ശരിക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ നെഹ്റു കുടുംബത്തിൽ നിന്നാണ്. എന്തായാലും കാണിച്ചത് വളരെ മോശമായിപ്പോയി. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഒരു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും എന്ത് രാഷ്ട്രീയമായാലും എന്തവസ്ഥയായാലും രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാത്തത് അത് ഒരുതരം രാജ്യവിരുദ്ധതയുടെ മറ്റൊരു മുഖമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രതീകമായിട്ട് കണ്ടാലും നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.